എന്തുകൊണ്ടാണ് പിശാചിനോട് നീ നാശകൂപത്തിനടിയിലേക്ക് വീഴുമെന്ന് പറഞ്ഞത്? യെഹെസ്കേൽ 28-ലേക്ക് പോയാൽ നിങ്ങൾക്കതിൻ്റെ ഉത്തരം കണ്ടെത്താൻ കഴിയും. യെഹെസ്കേൽ 28-ാം അധ്യായം. ഇത് ഇതേ ദൂതനെ പറ്റി തന്നെ പറയുന്നതാണ്. അവനെ ഇവിടെ സോർ പ്രഭു എന്നാണ് പറയുന്നത്. പ്രഭു എന്ന് പറഞ്ഞാൽ കർത്തൃത്വം നടത്തുന്നവനെന്ന് പറയാം. സോറിൽ ഒരു പ്രഭു ഉണ്ടായിരുന്നു. അത് സോറിൻ്റെ നേതാവായിരിക്കുന്ന ഒരു ഭരണകർത്താവിനെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അവിടുത്തെ പ്രഭു വീണുപോയ ഈ ദൂതനായിരുന്നു. ഇത് എഴുതുമ്പം അവൻ വീണ് കഴിഞ്ഞിരുന്നു. അങ്ങനെ അവൻ ഈ ഭൂമിയിലുള്ള രാജാക്കന്മാരെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും പിശാച് ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. ഈ ലോകത്തിലുള്ള ഭരണകർത്താക്കളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സോർ പ്രഭു രണ്ടാം വാക്യത്തിൽ സോറിലെ രാജാവിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം ഈ സോർ പ്രഭുവിനോട് പറയുകയാണ്, ഇതൊരു മനുഷ്യനല്ല. കാരണം ഇവിടെ പറയുന്നത് 13-ാം വാക്യത്തിൽ നീ ഏദനിലായിരുന്നു. ആരായിരുന്നു ഏദനിൽ? ആദാമിന് ഹവയ്ക്ക് മുമ്പ്. നീ മാതൃകാ മുദ്രയാകുന്നു, നീ ജ്ഞാനപൂർണനും സൗന്ദര്യപൂർണനും തന്നെ. അങ്ങനെയായിരുന്നു ഈ ലൂസിഫർ. ആദമിനെയും ഹവ്വയെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് അവൻ ഏദനിലായിരുന്നു. ആദമിനും ഹവയ്ക്കും തൻ്റെ സ്ഥാനം കൊടുത്തതുകൊണ്ട് അവൻ വളരെ അസൂയ നിറഞ്ഞവനായിരുന്നു. അവനായിരുന്നിടത്ത് ഇപ്പം ദൈവം മറ്റു ചിലരെ ആക്കിയിരിക്കുന്നു. മനുഷ്യനിൽ കാണുന്ന പോലുള്ള അസൂയ, തനിക്ക് കിട്ടേണ്ട ഒരു കാര്യം തനിക്കല്ലാതെ മറ്റൊരാൾക്ക് കിട്ടുമ്പോൾ ഉണ്ടാകുന്നത് പോലെ. 14-ാം വാക്യത്തിൽ നീ ചിറക് വിടർത്ത് മറയ്ക്കുന്ന കെരൂബ് ആയിരുന്നു, ഞാൻ നിന്നെ വിശുദ്ധ ദേവപർവ്വതത്തിൽ ഇരുത്തിയിരുന്നു. 15-ാം വാക്യത്തിൽ അവനെപ്പറ്റി മറ്റൊരു കാര്യം പറയുന്നത് നമ്മൾ കാണുന്നു. നിന്നെ സൃഷ്ടിച്ച നാൾ മുതൽ നിന്നിൽ നീതികേട് കാണുന്നവരെ നീ നടപ്പിൽ നിഷ്കളങ്കനായിരുന്നു. നിന്നിൽ നീതികേട് കാണുന്നതുവരെ. അവനിൽ കണ്ട നീതികേട് എന്തായിരുന്നു? യെശയ്യാവ് 14-ൽ നാം അത് കണ്ടു. ഞാൻ, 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 അതായിരുന്നു അത്. അതിനെയാണ് നീതികേടെന്ന് പറയുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഇങ്ങനെ പറയാനല്ല, ഞാനിത് ചെയ്യും. അവൻ അങ്ങനെ ആയിത്തീർന്നതുകൊണ്ട് 16-ാം വാക്യത്തിൽ ഞാൻ നിന്നെ ദേവപർവ്വതത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞു. 17-ാം വാക്യത്തിൽ നിന്റെ സൗന്ദര്യ നിമിത്തം നിന്റെ ഹൃദയം ഗർവിച്ചു. അവന് ദൈവം കൊടുത്ത ആ സൗന്ദര്യവും കഴിവും അവനെ നിഗളത്തിലേക്ക് നടത്തുകയും അതവനെ കൊണ്ട് ഞാൻ, ഞാൻ എന്ന് പറയാൻ അവനിടയായി. നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നിഗളമാണ് ഒരു മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യിക്കുന്നത്. എന്നെ കൊണ്ടിത് പറ്റും. ഈ ലോകത്തിൽ നടക്കുന്ന എല്ലാ പ്രശ്നത്തിനും കാരണം നിഗളമാണ്. നിന്റെ ഹൃദയം നിഗളിച്ചു.
എല്ലാ സഭയിൽ നടക്കുന്ന എല്ലാ പ്രശ്നത്തിനും കാരണം നിഗളം മാത്രമാണ്. പെന്തക്കോസ്ത് നാൾ കഴിഞ്ഞതിന് ശേഷം നിഗളം. ഹൃദയം ഗർവിക്കുമ്പോൾ നാം പറയും, ഞാനിങ്ങനെ ചെയ്യും. ക്രിസ്തീയ ഗോളത്തെപ്പറ്റി നിങ്ങൾ പഠിച്ചാൽ ഹൃദയത്തിലുണ്ടാകുന്ന ഗർവ് കാരണമാണ് പല സഭകളും നശിച്ചു പോയിട്ടുള്ളത്. നേതാക്കന്മാർ തമ്മിലുണ്ടാകുന്ന പ്രശ്നം എപ്പോഴും ഞാനാണ്. രണ്ട് ഞാനും ഞാനും ഏറ്റുമുട്ടുമ്പം പ്രശ്നങ്ങൾ ആരംഭിക്കും. എന്തുകൊണ്ടാണ് ഇവിടെ ഹൃദയം ഗർവിച്ചത്? എന്തായിരുന്നു കാരണം? എന്തുകൊണ്ട്? നീ ഒരു മടയനും ആകർഷണമില്ലാത്തവനുമാണെങ്കിൽ നിന്റെ ഹൃദയം ഉയരില്ല. നിനക്ക് സൗന്ദര്യമുള്ളപ്പോഴാണ് നിന്റെ ഹൃദയം ഗർവിക്കുന്നത്. നീ വിരൂപയാണെങ്കിൽ നിഗളിക്കത്തില്ല. ഒരു സ്ത്രീ അവൾ കണ്ണാടി നോക്കുമ്പോൾ അവൾക്ക് തോന്നുന്നു മറ്റെല്ലാവരേക്കാളും എനിക്ക് കൂടുതൽ സൗന്ദര്യമുണ്ടെന്ന് തോന്നിയാൽ അവിടെ ഹൃദയം ഉയരും. അല്ലെങ്കിൽ നീ വലിയ ജ്ഞാനിയാണെങ്കിൽ, നിന്റെ ചുറ്റുമുള്ള എല്ലാവരേക്കാളും നീ കൂടുതൽ ജ്ഞാനിയാണെങ്കിൽ, അത് സഭയിലുള്ള ആളുകളെക്കാളും കൂടുതലായാലും, എനിക്ക് വേദപുസ്തകമൊക്കെ നന്നായിട്ടറിയാം, ഹൃദയം ഗർവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവൻ തള്ളപ്പെട്ടവനായി. പാപത്തിൻ്റെ വേരെവിടാണെന്ന് അതുകൊണ്ട് നാം മനസ്സിലാക്കണം. ഈ നിഗളം കടന്നു വന്നു കഴിയുമ്പം ദൈവം അവൻ്റെ മേലാക്കിയ അധികാരത്തിന് കീഴ്പ്പെടാനായിട്ട് അവന് മനസ്സ് വരികയില്ല. അധികാരത്തിന് കീഴ്പ്പെടുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടം വേണ്ടെന്നാണ്. അതാണ് വിശുദ്ധിയുടെ രഹസ്യം. ഇനിയും നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിലേക്ക് പോകാം. അവിടെ ഇതിന് നേരെ വിരുദ്ധമായൊരു കാര്യം നമുക്ക് കാണാം. പാപം എങ്ങനെയാണ് ജനിച്ചെന്ന് യെശയ്യാവ് 14-ലും യെഹെസ്കേൽ 28-ലും നാം കണ്ടു. എന്നാൽ എങ്ങനെ രക്ഷ വന്നത്? യോഹന്നാൻ്റെ സുവിശേഷം 6:38 ഞാൻ സാധാരണ പറയാറുള്ളത് ഇത് യേശുക്രിസ്തുവിൻ്റെ ജീവചരിത്രമാണെന്നാണ്. നിങ്ങൾക്കറിയാം, ഇംഗ്ലീഷിൽ ബയോഗ്രഫി എന്ന് പറഞ്ഞാൽ അതൊരു മനുഷ്യൻ്റെ ജീവചരിത്രമാണ്. അത് മറ്റൊരാളാണ് എഴുതുന്നത്. ഓട്ടോബയോഗ്രഫി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ തൻ്റെ തന്നെ ജീവചരിത്രം എഴുതുന്നതാണ്. യേശുവിൻ്റെ ജീവചരിത്രം മുഴുവനും ഒരു വാക്കിൽ ഇവിടെ പറയുകയാണ്. 38-ാം വാക്യം, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത്. എന്നിട്ട് 33 വർഷം അവൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? അവൻ ഒരിക്കലും തൻ്റെ ഇഷ്ടം ചെയ്തില്ല. എപ്പോഴും അവൻ ചെയ്തത് തൻ്റെ പിതാവിൻ്റെ ഇഷ്ടമാണ്. ലൂസിഫറിനെക്കുറിച്ച് നാം എന്താണ് വായിച്ചത്? ഞാൻ, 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 ഞാൻ. എന്നാൽ ഇവിടെ യേശു ക്രിസ്തു 33.5 വർഷം അവൻ പറഞ്ഞു, എൻ്റെ ഇഷ്ടം വേണ്ട, എൻ്റെ ഇഷ്ടം വേണ്ട, എൻ്റെ ഇഷ്ടം വേണ്ട, ജീവിതകാലം മുഴുവനും. ഇവിടെ വിശുദ്ധിയുടെ രഹസ്യം നിങ്ങൾക്ക് കാണാം. യോഹന്നാൻ്റെ സുവിശേഷം 5:19.
യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ആമീൻ ആമീൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പുത്രന് സ്വതവേ തന്നെപ്പറ്റിയാണ് അവൻ പറയുന്നത്. പിതാവ് ചെയ്തു കാണുന്നതല്ലാതെ പുത്രന് സ്വതവേ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അവൻ ചെയ്യുന്നതെല്ലാം പുത്രനും അവണ്ണം ചെയ്യുന്നു. എൻ്റെ വാക്കിലത് പറഞ്ഞാൽ അവൻ പറയുന്ന അതേ കാര്യം തന്നെയാണ്. ഞാൻ എൻ്റെ ഇഷ്ടമല്ല ചെയ്യുന്നത്. എനിക്ക് ചെയ്യാൻ തോന്നുന്നതെല്ലാം ഞാൻ ചെയ്യുകയല്ല. ഞാൻ കാത്തിരുന്ന് പിതാവ് എന്ത് ചെയ്യണം എന്നെന്നോട് പറയുമോ അത് ഞാൻ ചെയ്യുന്നു. അതുകൊണ്ടാണ് വിശുദ്ധിയുടെ പ്രമാണമെന്ന് പറയുന്നത്. യഥാർത്ഥ വിശുദ്ധി അത് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്നതല്ല, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ധാരണയല്ല, അത് പുറമേയുള്ള കാര്യമാണ്. വിശുദ്ധി അതിനപ്പുറത്ത് രഹസ്യത്തിലുള്ളതാണ്. നമ്മളെ ആരും കാണാത്ത സമയത്ത്, മറ്റാർക്കും കാണാത്ത ജീവിതത്തെ വിശുദ്ധിയുടെ രഹസ്യമെന്ന് പറയുന്നത് അത് ഇതാണ്. പിതാവ് ഞാൻ ചെയ്യരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. ഞാൻ പിതാവ് എന്നോട് ചെയ്യാൻ പറയുന്ന കാര്യം കേട്ടിട്ട് അത് തന്നെ ഞാൻ ചെയ്യും. നമ്മൾ ആ അധ്യായം കീഴോട്ട് വായിക്കുമ്പോൾ 30-ൽ, യോഹന്നാൻ 5:30, എനിക്ക് സ്വതവേ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ അർത്ഥമെന്താണ്? സ്വതവേ എന്ന് പറഞ്ഞാൽ എനിക്കൊരു നല്ല ആശയം തോന്നുന്നു, ഞാനത് ചെയ്യുന്നു. നമ്മളങ്ങനെയാണ്, എല്ലാ മനുഷ്യനും അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ അവൻ പറയുന്നു, അല്ല, എനിക്കൊരു നല്ല ആശയം തോന്നിയാൽ ഞാൻ ദൈവത്തിൻ്റെ അടുക്കൽ പോയി ദൈവം പറയുന്നത് എന്താണെന്ന് കേൾക്കും. ഞാനിങ്ങനെ ചെയ്യണമെന്ന് നീ ആഗ്രഹിക്കുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ ഇഷ്ടമല്ല ചെയ്യുന്നത്, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യുന്നു. ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, വിശുദ്ധി എന്ന് പറഞ്ഞാൽ പുറത്തെ മാന്യമായി പെരുമാറുന്നതോ പുറം വെടിപ്പാക്കുന്നതോ ഒന്നുമല്ല, അതിന് വളരെ അപ്പുറത്തുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ക്രിസ്ത്യ ജീവിതത്തിൽ നാം പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്നത്. ഞാൻ വിശുദ്ധനാണ്, കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ മാനം നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. യഥാർത്ഥ വിശുദ്ധി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിങ്ങൾ ഒരിക്കലും സ്വന്തം ഇഷ്ടം ചെയ്യാതെ ഇരിക്കുന്നതാണ്. അതൊരു അസ്വാതന്ത്ര്യമാണോ? ഒരിക്കലുമല്ല. ഈ ലോകത്തിൽ എന്നെങ്കിലും ജീവിച്ച ഏത് മനുഷ്യനേക്കാളും മനോഹരമായൊരു ജീവിതമാണ് ഈ ഭൂമിയിൽ യേശു ജീവിച്ചത്. അവൻ പൂർണ്ണമായിട്ടും ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റി. അതിൻ്റെ രഹസ്യം ഇതായിരുന്നു, അവൻ എപ്പോഴും പിതാവിൻ്റെ ഹിതം അന്വേഷിച്ചു. അത് നിരന്തരം എല്ലായ്പ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കർത്താവേ നിൻ്റെ ഹിതം എന്താ? അത് മനസ്സിലാക്കി അവനത് ചെയ്തുകൊണ്ടിരുന്നപ്പം അവൻ പിന്നെയും കൂടുതൽ കൂടുതൽ ദൈവത്തിൻ്റെ ഹിതം അന്വേഷിച്ചുകൊണ്ടിരുന്നു. പിന്നീടത് അവൻ്റെ സ്വഭാവമായിട്ട് മാറി. നിങ്ങൾ ഒരേ കാര്യം തുടർമാനമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ അത് നിങ്ങളുടെ സ്വഭാവമാകും. നിങ്ങൾ തുടർമാനം ചെയ്യുന്നത് നിങ്ങളുടെ സ്വഭാവമായിട്ട് മാറും. തൻ്റെ പിതാവിൻ്റെ ഹിതം തുടർമാനം അന്വേഷിച്ചുകൊണ്ട് അത് അവൻ്റെ സ്വഭാവമായിട്ട് മാറി. ഇത് നമ്മുടെ കാര്യത്തിലും സത്യമാകാം. നിങ്ങൾ തുടർമാനമായിട്ട് എപ്പോഴും ദൈവഹിതം അന്വേഷിച്ചാൽ പെയ്യെ അത് നിങ്ങളുടെ സ്വഭാവമായിട്ട് മാറും. അങ്ങനെ ഈ ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം ജീവിക്കാനായിട്ട് നമുക്ക് കഴിയും.